Pranav മോഹൻലാലിന് ഇഷ്ടം യാത്രകളോടാണ്. ചെയ്ത കഥാപാത്രങ്ങളെക്കാളും പ്രണവിന് പറയാൻ ഇഷ്ടം പോയ യാത്രകളെക്കുറിച്ചും അവിടുത്തെ അനുഭവങ്ങളെക്കുറിച്ചുമാണ്. കഴിഞ്ഞ ദിവസം സുചിത്ര മോഹൻലാൽ പ്രണവിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. പ്രണവ് ഇപ്പോൾ സ്പെയിനിലെ ഒരു ഫാമിൽ വർക്കവേയായി ജോലി ചെയ്യുകയാണ്. അവിടെ ആടുകളെയോ കുതിരകളെയോ പരിപാലിക്കുക തുടങ്ങിയ ജോലികളാണ് അവിടെ പ്രണവ് ചെയ്യുന്നത്. ജോലിക്ക് പൈസ ലഭിക്കില്ല, പക്ഷേ ഭക്ഷണവും താമസവും സൗജന്യമാണ് എന്നായിരുന്നു സുചിത്ര മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ സ്പെയിനിലെ പ്രണവിന്റെ പുതിയ വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പല യാത്രകളിലും പ്രണവിനൊപ്പം ഒരു സുന്ദരിയായ പെൺകുട്ടി കൂടെയുണ്ട്. ആടുകളെയും കുതിരകളെയും മേയിച്ചു കഴിഞ്ഞാൽ പിന്നെ സിറ്റിയിൽ കറക്കമാണ്. പ്രണവിനൊപ്പം ഈ സുന്ദരിക്കുട്ടിയും കൂടെയുണ്ട്. ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ ആരാണ് ഈ സുന്ദരി എന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തുടങ്ങി. പ്രണവിന്റെ കൂടെയുള്ളത് ഗേൾഫ്രണ്ടാണോ എന്നും ഇരുവരും ഒരുമിച്ച് പഠിച്ചതാണെന്നും പ്രണവിനൊപ്പം ഒട്ടുമിക്ക ട്രിപ്പുകളിലും ഈ കുട്ടിയുടെ സാന്നിധ്യം ഉണ്ടെന്നും ഇത് പ്രണവിന്റെ ഗേൾഫ്രണ്ടാണെന്നും രണ്ടുപേരും ക്യൂട്ടായിരിക്കുന്നു എന്നും അവർ അവരുടെ ജീവിതം ആഘോഷിക്കട്ടെ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. ഒടുവിൽ പ്രണവിന്റെ ഗേൾഫ്രണ്ടിനെ കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്നാൽ ആ സുന്ദരിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പ്രണവിനൊപ്പമുള്ള ഓരോ യാത്രകളിലും ഇവർ കൂടെയുണ്ടെന്നുള്ളതാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പ്രണവിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഓരോ സിനിമയും കഴിഞ്ഞാൽ പ്രണവ് രണ്ട് വർഷം ബ്രേക്ക് എടുക്കും, എന്നിട്ടാണ് അടുത്ത സിനിമ അഭിനയിക്കാറുള്ളത്. ആ ബ്രേക്ക് സമയങ്ങളിൽ പ്രണവ് ഓരോ വ്യത്യസ്ത യാത്രകൾ ചെയ്യും. അത് ഒരിക്കൽ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്ലസ് ടു പഠനത്തിന് ശേഷമാണ് പ്രണവ് യാത്രകൾ ചെയ്യാൻ തുടങ്ങിയത്. സോളോ ട്രിപ്പുകൾ ഇഷ്ടപ്പെടുന്ന, ജീവിതത്തിൽ സാഹസികത വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് പ്രണവ് മോഹൻലാൽ.